ഈ വർഷാവർഷം ഇങ്ങനെ നികുതി അടിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നികുതി അടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഭൂമി ഇതാണ് നിനക്ക്, ഇതാണ് സോമൻ്റെ, ഇതാണ് ദിനേശൻ്റെ, ഇതാണ് സോമിയുടെ എന്ന് തിരിച്ച് കാണിക്കുന്നില്ല.
നമുക്കൊന്നും പറയാൻ ആ സ്ഥലം കാണിച്ചു തന്നിട്ടില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. അങ്ങനെ മിച്ചഭൂമി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ പേരിൽ അങ്ങനെ സ്ഥലം പാസ്സായി.
ഇത് 96-ൽ കിട്ടി. ഞാൻ 86-ഉള്ളതാണ്. 12 വയസ്സുള്ളപ്പോൾ എനിക്ക് ഇത് ഈ സംഭവം റെഡിയായി.
ഞങ്ങൾ ഒറ്റ ഡിമാൻഡല്ലേ പറയുന്നത്, ഞങ്ങൾക്കുടെ ആ ഭൂമി വേണം, അത്രേ പറയുന്നുള്ളൂ. ഇതിപ്പോൾ ഹൈക്കോർട്ട് വരെ പോകേണ്ടി വന്നില്ല, അതിൻ്റെ കോപ്പി പോലും അവിടെ ഇല്ല, വിധി പോലും അവിടെ ഇല്ല.
കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ പോയാൽ ഇന്ന് സമയമില്ല, അടുത്ത ആഴ്ച വാന്ന് പറയും. അങ്ങനെ നടന്ന് നടന്ന് മടുത്തു.
ഹൈക്കോർട്ട് വിധിയിൽ മൂന്നാഴ്ചയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. മൂന്നാഴ്ച കൊണ്ട് ഇതിന് വ്യക്തമായ തീരുമാനമാവണമെന്നാണ്. അപ്പോൾ അവരെ അതിലൊന്നും വലിയ പ്രതികരണമില്ല. ഞാൻ കയറി രണ്ട് ഓഫീസ് ഇറങ്ങിയാലും വലിയ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രതികരണം അവരെ മനസ്സിൽ നിന്ന് അവരെ സംസാരമൊന്നും എനിക്ക് കേൾക്കാൻ പറ്റിയില്ല.
ഭൂമി വേണോ, എനിക്ക് താമസിക്കണ്ടേ, ജീവിക്കണ്ടേ?
പല കാരണങ്ങളും ഞങ്ങൾ അപ്പോഴും ഇപ്പോഴും ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. 24 മുതൽ പിന്നെയും ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോൾ അവോയ്ഡാണ് ഞങ്ങൾ.
ഭൂമി തന്നെ നമ്മൾ കണ്ടിട്ടില്ല. അഷ്ടമുണ്ടോ, ഞണ്ടുണ്ടോ, മീനുണ്ടോ നമുക്കറിയില്ല.
മരമുണ്ടോ?
മരമുണ്ടോ, ആ സ്ഥലത്ത് വെള്ളമുണ്ടോ എന്നത് നമുക്ക് ഇന്നും അതറിയില്ല.
1998-ൽ പട്ടയം ലഭിച്ചിട്ടും 2 വർഷത്തോളം നികുതി അടച്ചിട്ടും ഭൂമി എവിടെയെന്നറിയാതെ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി മടുത്ത ആദിവാസി കുടുംബത്തിന് ആശ്വാസമായിരിക്കുകയാണ് ഹൈക്കോടതിയുടെ വിധി. കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരം 1996-ൽ പേര്യ വില്ലേജിൽ അളവിൽ കവിഞ്ഞ സ്വകാര്യ ഭൂമി സർക്കാർ പിടിച്ചെടുത്തിരുന്നു. മിച്ച ഭൂമിയായി കണക്കാക്കിയ ഈ ഭൂമി പട്ടികവർഗ കുടുംബങ്ങൾക്ക് പതിച്ചു നൽകിയിരുന്നുവെങ്കിലും 2025-ലും ആ ഭൂമി എവിടെയെന്ന് കാണിച്ചു കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തതോടെയാണ് 2025 ജനുവരി 16-ന് തോൽപ്പെട്ടി നെടുന്തനൂരിലെ കാളന്റെ മകൻ എൻ ദിനേശൻ ഹൈക്കോടതിയെ സമീപിച്ചത്.
ഈ കഴിഞ്ഞ 2024 അപ്പോൾ ഈ ഭൂമി പ്രശ്നം വേണ്ടി തന്നെ ഞങ്ങൾ പല ഓഫീസിലും കയറി, കളക്ടറേറ്റ് മുതൽ ചീഫ് അഡീഷണൽ സെക്രട്ടറി പോലും ഞങ്ങൾ complaint, SC ST corporation, SC ST. അപ്പോൾ അതിനൊന്നും തീരുമാനം അതിൻ്റെ പേരിലാണ് പിന്നീട് ഈ കഴിഞ്ഞ 25 ജനുവരി 3-ാം തീയതി ഒരു തീരുമാനമാകാത്തതിൻ്റെ പേരിലാണ് കേസിന് പോയത് ഹൈക്കോടതി. അതിലൊരു വിധി ആർക്കും ഒരു ന്യായം ആർക്കും കിട്ടണ്ടേ, അതിൻ്റെ പേരിൽ മാത്രമാണ് പോയത്. അപ്പോൾ അതിന് ശേഷം ഹൈക്കോടതി വിധി വന്നു. വിധി വന്നതിൻ്റെ കോപ്പി തഹസിൽദാർ മുതൽ പേരിയ വില്ലേജ് ഓഫീസർ അവർക്ക് പോലും കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഓഫീസിലൊക്കെ ഇവനും ഇയാളും പോയി ഞാനും പോയി ഓഫീസിലേക്ക്, വില്ലേജ് ഓഫീസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് എല്ലാം പറഞ്ഞ് നമുക്ക് നികുതി അടക്കാനൊക്കെ പറഞ്ഞ് രണ്ട് പ്രാവശ്യം എന്തോ നികുതി അടച്ച് പിന്നെ സ്ഥലം കാണിച്ചു തന്നിട്ടില്ല. പിന്നെ ഇവിടുത്തെ ആൾക്കാർ നമ്മൾ സംസാരിക്കാനുള്ള ആൾക്കാർ ആരുമില്ല. അങ്ങനായിട്ട് നമ്മൾ ആ സ്ഥലത്തും പോയിട്ടുമില്ല, പിന്നെ ഇവരെ കാണിച്ചു തന്നിട്ടുമില്ല.
ഞങ്ങൾ മിച്ചഭൂമിക്ക് അപേക്ഷിച്ചിട്ട് ഇപ്പം ഞാൻ വർഷം കൂടി പറഞ്ഞു 96, 1996. ഞങ്ങൾ അപേക്ഷ കൊടുത്ത് മിച്ചഭൂമി വന്നത് എവിടെയെന്നറിയാം? എർണപ്പാറ. ഈ എർണപ്പാറയ്ക്കാണ് ഞങ്ങൾ അപേക്ഷ കൊടുത്തത്. അവിടെ മിച്ചഭൂമി വന്നു പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടാണ് അപേക്ഷ കൊടുത്തത്. പക്ഷെ അവിടെ ആൾ ഫുല്ലായിപ്പോയി. അങ്ങനെ ഭൂമി കുറച്ചേ ഉള്ളൂ, ആ അപേക്ഷകർ ഒരുപാടുണ്ട്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഈ ആലാറ്റിൽ ഈ മറിയം കാരമുള്ളിൽ മറിയം എന്ന സ്ഥലം അവിടെ മിച്ചഭൂമി ഗവൺമെൻറ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ 15 സെൻറ്റ് വീതം അവിടെ അളന്നു കൊടുത്തപ്പോൾ അത്രയേ ഉള്ളൂ, 15 സെൻറ്റ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് വിടുകയും ചെയ്തു. ആ ഭൂമി വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ ഭൂമി ഇപ്പോൾ അളന്ന് നിൽക്ക് തരാൻ പറ്റില്ല, കാടാണ്, അട്ടയാണ്, അതാണ് പല കാരണമായിട്ട് ഞങ്ങൾ അന്നത്തെ ദിവസം പറഞ്ഞു വിട്ടു. പിന്നെ പട്ടയം ഡയറക്റ്റ് അവന്ന് തരുകയും ചെയ്തു, ഓഫീസിൽ തന്നെ തരുകയും ചെയ്തു.
അന്ന് തന്നെ തന്നു.
ഇതാണ് നിങ്ങളെ പേരിലുള്ള പട്ടയം, അതാണ് ഇപ്പോഴും എൻ്റെ കയ്യിലുള്ളത്.
പിന്നെ പട്ടയം തന്നിട്ട് നികുതി അടിക്കാൻ പറഞ്ഞു. നികുതി അടിച്ചു.
ഭൂമി കാണാതെ നികുതി അടപ്പിക്കുകയും ചെയ്തു.
അതവർ തന്നെ പറഞ്ഞു വില്ലേജുകാർ നികുതി അടിക്കണമെന്ന്. അപ്പം അടിച്ചു. കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങൾ കുറേ നടന്നു. അവർ കാണിച്ചു തന്നില്ല. നാളെ വരാം, മറ്റന്നാളെ വരാം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരുന്നു. പിന്നെ പോയപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം പോകാൻ നമുക്ക് പൈസ വേണ്ടേ, നമുക്ക് കൂലിപ്പണി എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. അങ്ങനെയാണ് പറ്റിയത്.
ഞങ്ങൾക്ക് ഇവിടുന്ന് ഈ തോൽപ്പെട്ടിന്ന് പേര് പോകണമെങ്കിൽ അന്ന് ആകെപ്പാടെ 60 റുപ്യ, 70 റുപ്യ, 30 റുപ്യ, 40 റുപ്യൊക്കെയാണ് കൂലി. നിങ്ങൾ ആ ഓർക്കണം, ആ കാലഘട്ടം ഓർക്കണം, നിങ്ങൾ ഓർക്കണത്.
96 98 കാലഘട്ടം.
അപ്പോൾ ഞങ്ങൾ ഈ പണിയും മെനക്കെട്ട് അവിടെ നിന്നെല്ലാം കടം മേടിച്ച് കൊണ്ട് നികുതി അടിച്ചിട്ടെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം ഈ ഞങ്ങൾ തന്നെ സ്വയം മടുത്തു. ഈ ഭൂമി കാണിക്കുന്നില്ല, വെറുതെ ഇങ്ങനെ വർഷാവർഷം പോയിട്ട് നികുതി അടിക്കുന്നുണ്ട്. ഭൂമി കാണിച്ചാലല്ലേ നമുക്ക് ഇത് എൻ്റെ ഭൂമിയാണെന്ന് പറയാൻ പറ്റുള്ളൂ.
ഞങ്ങൾ കുറേ നടന്നു. നടന്നപ്പോൾ തന്നെ അത് ഇതുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കും. പിന്നെ ഞങ്ങൾ മടുത്തേച്ച് ഒഴിവാക്കിയതാണ്.
അവകാശപ്പെട്ട ഭൂമി തിരിച്ച് നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയാണ് നമ്മൾ പോയത്. ആ ഭൂമി ഇപ്പോൾ എവിടെയാണെന്ന് ഇപ്പം നമുക്കറിയില്ല. അത് കുന്നിൻ്റെ മേലെയാണോ എവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. അവർ കാണിച്ചു തന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
ആ ഭൂമി തന്നെ നമ്മൾ കണ്ടിട്ടില്ല. അഷ്ടമുണ്ടോ, ഞണ്ടുണ്ടോ, മീനുണ്ടോ നമുക്കറിയില്ല.
മരമുണ്ടോ?
മരമുണ്ടോ, ആ സ്ഥലത്ത് വെള്ളമുണ്ടോ എന്നത് നമുക്ക് ഇന്നും അതറിയില്ല.
ഞങ്ങൾ ഒറ്റ ഡിമാൻഡല്ലേ പറയുന്നത്, ഞങ്ങളുടെ ആ ഭൂമി വേണം, അത്രേ പറയുന്നുള്ളൂ. ഇതിപ്പോൾ ഹൈക്കോർട്ട് വരെ പോകേണ്ടി വന്നില്ല, അതിൻ്റെ കോപ്പി പോലും അവിടെ ഇല്ല, വിധി പോലും അവിടെ ഇല്ല. ഇതിപ്പോൾ എൻ്റെ അനുഭവം മാത്രമല്ല, ഈ കേരളത്തിൽ മൊത്തം ഞാൻ പറഞ്ഞ ഈ വയനാട്ടിലെ ഒട്ടുമിക്ക ആൾക്കാർക്കുള്ള അനുഭവം തന്നെയല്ലേ ഇത്. എന്നെപ്പോലെ ആദിവാസികളെ മറ്റുള്ള ഇതേപോലെ അനുഭവക്കാർ ഈ വയനാട്ടിലെ ഇഷ്ടം പോലെ.
ഭരണവർഗങ്ങൾ ഈ ആദിവാസി സമൂഹത്തോട് ചെയ്ത ഒരു വലിയ രാഷ്ട്രീയ വഞ്ചനയുടെ ചരിത്രമാണ് ഈ വയനാടിനെ സംബന്ധിച്ച്, ആദിവാസികളെ സംബന്ധിച്ച് തദ്ദേശീയരായ ജനങ്ങളുടെ ഭൂമി ചരിത്രപരമായി തന്നെ അവർക്ക് നഷ്ടപ്പെട്ടതാണ്. ഇവിടെ മാറി മാറി വന്ന ഭരണകൂടങ്ങൾ, സർക്കാരുകളൊന്നും തന്നെ അത് നേടിയെടുക്കുന്നതിൽ അർഹതപ്പെട്ട നിസ്വരായ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് നേടിക്കൊടുക്കുന്നതിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. LDF ആയാലും UDF ആയാലും പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുണ്ട്. ആശിക്കും ഭൂമി ആദിവാസികൾക്ക്, ആശിക്കും ഭൂമി ആദിവാസിക്ക്, പിന്നെ ഭൂരഹിതരില്ലാത്ത കേരളം എന്നിങ്ങനെ പല ടാഗ് ലൈനുകളിൽ അവർ വലിയ പരസ്യങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പദ്ധതികൾ വഴിയൊന്നും ആർക്കും ഭൂമി കൊടുത്തിട്ടില്ല.
എനിക്കൊരു സെൻറ്റ് ഭൂമി എൻ്റെ സ്വന്തമായിട്ടില്ല. ഒരു സെൻറ്റ് ഭൂമിയിൽ എൻ്റെ സ്വന്തമായി പറയാൻ എവിടെ ഇല്ല. ഇത് ഫോറസ്റ്റിൻ്റെ പണ്ടത്തെ ആ ക്ഷാമകാലത്ത് അനുഭവിച്ചെന്ന ആ വയലിനോട് അനുബന്ധിച്ച ഒരു ഇത് മാത്രമുള്ളൂ കരഭൂമി. അതിപ്പം വേണമെങ്കിൽ ഇറക്കി വിടണം, ഇത് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കാൻ ഇപ്പം ഞങ്ങൾ ഇറങ്ങിപ്പോകണം. അപ്പോൾ ഗവൺമെൻറ് വെറും കബളിപ്പ് ഞങ്ങളെ വെറും ഈ കബളിപ്പിച്ചല്ലേ ഇത്. ഇങ്ങനെ മിച്ചഭൂമിയുണ്ട്, എന്തിനു പിന്നെ അപേക്ഷിക്കുന്നത്? മിച്ചഭൂമിയാണെങ്കിൽ പിന്നെ ഏതെങ്കിലും ഗവൺമെൻറ് ആവശ്യത്തിന് ഉപയോഗിച്ചൂടെ?
പല സർക്കാരും വന്നിട്ടുണ്ട്. ഇതുവരെയായിട്ടൊന്നും ഇതിനെപ്പറ്റി ഒന്നും ചർച്ച ഒന്നും ചെയ്തിട്ടില്ല. നമ്മളോട് പറഞ്ഞിട്ടുമില്ല. ആ വോട്ട് ചോദിക്കാൻ മാത്രം അവർ വരുന്നുണ്ട്. ആ കാര്യം കാണുമ്പോൾ ആരും ഉണ്ടാവില്ല.
തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി ലഭിക്കാതെ അനേകം ആദിവാസികൾ ഇപ്പോഴും കേരളത്തിൽ കഴിയുന്നുണ്ട്. muthanga യിലും chengara യിലും arippa യിലും നടന്ന ആദിവാസി ഭൂസംഘർഷങ്ങൾക്ക് പരിഹാരം കാണാൻ കേരളത്തിന് ഇനിയും സാധിച്ചിട്ടില്ലെന്നാണ് ദിനേശൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസ് തെളിയിക്കുന്നത്.
തങ്ങളുടെ ന്യായമായ അവകാശത്തിന് വേണ്ടി വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്നു എന്നത് അപഹാസ്യമാണ്. മൂന്നാഴ്ചക്കുള്ളിൽ ഭൂമി എവിടെയെന്ന് കാണിച്ചു കൊടുക്കണമെന്നാണ് ഹൈക്കോടതിയുടെ വിധി. അതായത് ഫെബ്രുവരി 24-നുള്ളിൽ ദിനേശന് അവകാശപ്പെട്ട ഭൂമി അളന്ന് എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുക്കാനായില്ലെങ്കിൽ തഹസിൽദാർ അടക്കം കോടതിയിൽ നേരിട്ട് ഹാജരാവുകയും വേണം. എന്നാൽ ഫെബ്രുവരി 3-ന് അനുകൂല വിധി വന്നിട്ടും ഭൂമി കാണിച്ചു കൊടുക്കാനോ അനുകൂല നടപടി സ്വീകരിക്കാനോ ഉദ്യോഗസ്ഥർ ഇപ്പോഴും തയ്യാറായിട്ടില്ല.
ഹൈക്കോടതി വിധിയിൽ മൂന്നാഴ്ചയാണ് സമയം പറഞ്ഞിരിക്കുന്നത്.
മൂന്നാഴ്ച കൊണ്ട് അളന്നു കൊടുക്കണം.
മൂന്നാഴ്ച കൊണ്ട് ഇതിന് വ്യക്തമായ തീരുമാനമാവണമെന്നാണ്. അപ്പോൾ അവരെ അതിലൊന്നും വലിയ പ്രതികരണമില്ല. ഞാൻ കയറി രണ്ട് ഓഫീസ് ഇറങ്ങിയാലും വലിയ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രതികരണം അവരെ മനസ്സിൽ നിന്ന് അവരെ സംസാരിക്കുന്നൊന്നും എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. ഞാനിപ്പോൾ കോടതി റിപ്പോർട്ട് കൊണ്ടുപോയിട്ട് തഹസിൽദാറിന് കൊടുത്തിട്ടുണ്ട്. തഹസിൽദാർ ഞങ്ങൾ നോക്കട്ടെ, പറ്റില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മറുപടി കോടതിക്ക് ഞങ്ങൾ റിപ്ലൈ കൊടുക്കുക, അത്ര മാത്രം വില്ലേജ് ഓഫീസർ അല്ല തഹസിൽദാർ പറഞ്ഞുള്ളൂ. എങ്ങനെ ഞങ്ങൾ കോടതിക്ക് മറുപടി കൊടുത്തോളാം.
കോടതിക്ക് നിയമം മാത്രമേ നോക്കാൻ പറ്റൂ. നിയമപരമായി എന്തു ചെയ്യാൻ പറ്റും, അതാണ് കോടതി. അതിനപ്പുറത്തേക്ക് ഈ കോടതിയിൽ നിയമപരമായി ഇതിനെ എങ്ങനെ മറികടക്കാമെന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കറിയാം, ബ്യൂറോക്രസിക്ക് അതറിയാം. അതുകൊണ്ട് തന്നെ നീതി നടപ്പാകാൻ വേണ്ടിയുള്ള കാര്യങ്ങളല്ല അവരൊന്നും ചെയ്യുന്നത്.
ഞങ്ങളെ ഡിമാൻഡ് എന്താണ്, ഞങ്ങൾക്ക് ആൾ ഞങ്ങൾക്ക് അനുവദിച്ച് തന്ന ആ ഭൂമി 15 സെൻറ്റ് എവിടെയാണോ, അയാൾക്കും 15 സെൻറ്റ് കൊടുത്തിട്ട് എനിക്കും 15 സെൻറ്റ് കൊടുത്തിട്ട് എവിടെയാണോ എന്ന് കാണിച്ചാൽ അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇത് നിൻ്റേതാണ്, അത് അവരതാണ്, വേറെ ഒരു ഡിമാൻഡ് ഞങ്ങൾ വെക്കുന്നില്ല.
നമ്മളിപ്പോൾ പോയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും വേറൊരെണ്ണം പറയും. അപ്പം അത് നമ്മൾ റെഡിയാക്കി കൊണ്ടുപോകും, വേറെ സർട്ടിഫിക്കറ്റ് റെഡിയാക്കി കൊണ്ടുപോകാൻ പറയും. അത് കൊണ്ടുപോയി പറയും വേറൊരെണ്ണം പറയും. അങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വരും, അതിൻ്റെ താമസം കഴിയുമ്പോൾ.
ഭൂമി വേണം എന്തായിരുന്നാലും. ഒരു മനുഷ്യന് ഒരു 3 സെൻറ്റ് ഭൂമിയെങ്കിലും വേണ്ട ഒരു വീട് വെക്കാൻ വേണ്ടേ? ഇതിന് വേണേ സംസാരിക്കും. മന്ത്രി പോലും ഞാൻ പറയാണ്, മന്ത്രി പോലും കുറേ അറിയാത്ത കാര്യങ്ങൾ, നമ്മളെ കേളോട്ടിന് അറിയാത്ത കാര്യങ്ങൾ ഒരുപാട് അയാളെ ഈ പറഞ്ഞ പോലെ അയാളെ പറഞ്ഞ പോലെ പഞ്ചായത്ത് വില്ലേജാണ് ഇത്. അയാളെ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം വെറും ഈ പറഞ്ഞ പോലെ ആദിവാസികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്.